സങ്കീർത്തനം നൂറ്റിനാൽപ്പത്തിനാല് എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു എൻ്റെ ധൈര്യം എൻ്റെ കോട്ടയും എൻ്റെ ഗോപുരവും എൻ്റെ രക്ഷകനും എൻ്റെ പരിചയം ഞാൻ ശരണമാക്കിയവനും എൻ്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്നവനും അവൻ തന്നെ യഹോവേ മനുഷ്യനെ നീ ഗണ്യമാക്കുവാൻ അവൻ എന്ത് മനുഷ്യപുത്രനെ നീ വിചാരിപ്പാൻ അവൻ എന്തുമാത്രം അത്രേ അവൻ്റെ ആയുഷ്കാലം കടന്നു പോകുന്ന നീഴൽ പോലെയാകുന്നു യഹോവെ ആകാശം ചായച്ച് ഇറങ്ങി വരേണമേ പർവ്വതങ്ങൾ പുകയുവാൻ തക്കവണ്ണം അവയെ തൊടേണമേ മിന്നലിനെ അയച്ച് അവരെ ചിതറിക്കണമേ നിന്റെ അസ്ത്രങ്ങൾ ഏത് അവരെ തോൽപ്പിക്കണമേ ഉയരത്തിൽ നിന്ന് തൃക്കൈ നീട്ടി എന്നെ വിടുവിക്കണമേ പെരുവെള്ളത്തിൽ നിന്നും അന്യജാതിക്കാരുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കണമേ അവരുടെ വായ് ബോഷ് സംസാരിക്കുന്നു അവരുടെ വലങ്കൈ വ്യാജമുള്ള വലങ്കയാകുന്നു ദൈവമേ ഞാൻ നിനക്ക് പുതിയൊരു പാട്ടുപാടും പത്ത് കമ്പിയുള്ള വീണ കൊണ്ട് ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും നീ രാജാക്കന്മാർക്ക് ജയം നൽകുകയും നിന്റെ ദാസനായ ദാസനായെ ദോഷകരമായ വാളിങ്കൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നുവല്ലോ ജാതിക്കാരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിച്ച് രക്ഷിക്കണമേ അവരുടെ വായ് ബോഷ്ക സംസാരിക്കുന്നു അവരുടെ വലങ്കൈ വ്യാജമുള്ള വലങ്കൈയാകുന്നു ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായി കുത്തിയ മൂലത്തൂണുകൾ പോലെയും ഇരിക്കട്ടെ ഞങ്ങളുടെ കളപ്പുരകൾ വിവിധ ധാന്യം നൽകുവാൻ തക്കവണ്ണം നിറഞ്ഞിരിക്കട്ടെ ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ പുൽപ്പുറങ്ങളിൽ ആയിരമായും പതിനായിരമായും പെറ്റുപെരുകട്ടെ ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ മതിൽ തകർക്കുന്നതും പടയ്ക്ക് പുറപ്പെടുന്നതും ഞങ്ങളുടെ വീതികളിൽ നിലവിളിയും ഇല്ലാതിരിക്കട്ടെ ഈ സ്ഥിതിയിലിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് തന്നെ ആമേൻ